നമസ്കാരം, ഞാൻ മരിയ. ഹൈസ്ലീപ് മാട്രസസ് kaumudy headlines സ്വാഗതം. Powered by A R M C, presented by Sinicon Pumps.
പുറത്തായ മൊഴിയുടെ രഹസ്യം തേടി. ബാർ കോഴക്കേസിൽ നുണപരിശോധനാ ഫലം പുറത്തായ സംഭവത്തിൽ ക്രൈംബ്രാഞ്ച് അന്വേഷണം. അന്വേഷണത്തിന് ഉത്തരവിട്ടത് ആഭ്യന്തര സെക്രട്ടറി നളിനി നെറ്റോ. ബിജു രമേശിന്റെ ഡ്രൈവർ അമ്പിളിയുടെ നുണപരിശോധനാ ഫലം ചോർന്നതിൽ അന്വേഷണം ആവശ്യപ്പെട്ടത് കേരള കോൺഗ്രസ്. അമ്പിളിയുടെ നുണപരിശോധനാ ഫലത്തിൽ കുറ്റപത്രം തയ്യാറാക്കരുതെന്ന് മാണി. വിജിലൻസിനെ ഭീഷണിപ്പെടുത്തി കേസ് അട്ടിമറിക്കാൻ ആഭ്യന്തര വകുപ്പിന്റെ ശ്രമമെന്ന് വി എസ്. മാണിക്കെതിരായ കുറ്റപത്രം ഒഴിവാക്കാൻ ഉമ്മൻചാണ്ടിയുടെ നേതൃത്വത്തിൽ തീവ്ര ശ്രമമെന്നും പ്രതിപക്ഷ നേതാവിന്റെ ആരോപണം. കുറ്റപത്രം നൽകുന്നത് തടയാൻ മാണിയുടെ തീവ്രശ്രമം. അന്വേഷണ വിവരങ്ങൾ പുറത്തുപോകാൻ പാടില്ലെന്ന് ആഭ്യന്തരമന്ത്രി രമേശ് ചെന്നിത്തല. ഇത്തരം സംഭവങ്ങൾ വിജിലൻസിന്റെ വിശ്വാസ്യത തകർക്കുമെന്നും ചെന്നിത്തല. രാഹുൽ കേരളത്തിൽ. കോൺഗ്രസ് ഉപാധ്യക്ഷൻ രാഹുൽ ഗാന്ധി കേരളത്തിൽ. കരിപ്പൂർ വിമാനത്താവളത്തിലെത്തിയ രാഹുൽ റോഡ് മാർഗം കോഴിക്കോട്ട്. രണ്ട് ദിവസത്തെ കേരള സന്ദർശനത്തിനെത്തിയ രാഹുൽ വൈകിട്ട് യൂത്ത് കോൺഗ്രസ് സംസ്ഥാന സമ്മേളന പൊതുയോഗം ഉദ്ഘാടനം ചെയ്യും. കോഴിക്കോട് കടപ്പുറത്ത് നടക്കുന്ന സമ്മേളനത്തിൽ A K Antony, Oommen Chandy, Vayalar Ravi, V M Sudheeran, Ramesh Chennithala എന്നിവർ പ്രസംഗിക്കും. റബ്ബർ കർഷകരുടെ പ്രശ്നങ്ങൾ ചർച്ച ചെയ്യാൻ കർഷക പ്രതിനിധികളുമായി രാഹുലിന്റെ ചർച്ച നാളെ. യു ഡി എഫ് സർക്കാർ അഴിമതിയിൽ മുങ്ങി അങ്കലാപ്പിലായ സാഹചര്യത്തിൽ രാഹുലിന്റെ സന്ദർശനത്തിന് രാഷ്ട്രീയ പ്രാധാന്യം. വരൾച്ചയുടെ വിധികാത്ത്. തിളയ്ക്കുന്ന ചൂടിൽ മരണസംഖ്യ ഉയരുന്നു. ആന്ധ്രയും തെലങ്കാനയും ഉൾപ്പെടെ അഞ്ചു സംസ്ഥാനങ്ങളിലായി മരിച്ചത് എഴുന്നൂറ്റി അൻപത് പേർ. മരണസംഖ്യ ഇനിയും ഉയർന്നേക്കും. സൂര്യാഘാതത്തിൽ നിന്ന് രക്ഷപ്പെടാനാകാതെ വളർത്തുമൃഗങ്ങളും. സൂര്യകോപത്തിന്റെ ജ്വാലയിൽ എരിഞ്ഞ് ഒഡീഷയും പശ്ചിമ ബംഗാളും ഉത്തർപ്രദേശും. താപനിലയ്ക്ക് പിന്നിൽ പാകിസ്ഥാനിൽ നിന്നുള്ള ഉഷ്ണക്കാറ്റെന്ന് കാലാവസ്ഥാ റിപ്പോർട്ട്. ഉഷ്ണക്കാറ്റ് ഈ മാസം മുപ്പത് വരെ തുടരുമെന്ന് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം. ഉഷ്ണക്കാറ്റിനൊപ്പം രാജ്യം വരൾച്ചയിലേക്കെന്ന് റിപ്പോർട്ട്. കനത്ത ചൂടിന് പിന്നിൽ ശാന്തസമുദ്രത്തിലെ എൽനിനോ പ്രതിഭാസമെന്ന് ശാസ്ത്രജ്ഞർ. ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങൾ വെന്തുരുകുന്നത് നാൽപ്പത്തിയാറ് ഡിഗ്രിക്ക് മുകളിലെ ചൂടിൽ. ഡൽഹിയിൽ ഇന്നലെ രേഖപ്പെടുത്തിയത് സീസണിലെ ഏറ്റവും ഉയർന്ന താപനിലയായ നാൽപ്പത്തിയഞ്ച് ഡിഗ്രി. അലഹബാദിൽ എക്കാലത്തെയും ഉയർന്ന താപനില നാൽപ്പത്തിയെട്ട് ഡിഗ്രി. കൊൽക്കത്തയിൽ പകൽ സമയത്തെ ടാക്സി സർവീസ് നിർത്തിവെച്ചു. ആന്ധ്രയിലും തെലങ്കാനയിലും പുറംജോലികൾക്കു നിയന്ത്രണം. കള്ളപ്പണത്തിലെ കള്ളക്കളികൾ. സ്വിറ്റ്സർലൻഡിൽ കള്ളപ്പണ നിക്ഷേപമുള്ള വിദേശികളുടെ പട്ടികയിൽ രണ്ട് ഇന്ത്യക്കാരായ വനിതകളും. സ്വിസ് ഫെഡറൽ ടാക്സ് അഡ്മിനിസ്ട്രേഷൻ ഔദ്യോഗിക ഗസറ്റിലൂടെ പരസ്യപ്പെടുത്തിയ പട്ടികയിലുള്ളത് സ്നേഹലത, സംഗീത സാഹ്നി എന്നിവർ. നിക്ഷേപ വിവരങ്ങൾ ഇന്ത്യക്ക് കൈമാറാതിരിക്കണമെങ്കിൽ മുപ്പത് ദിവസത്തിനുള്ളിൽ ഫെഡറൽ അഡ്മിനിസ്ട്രേറ്റീവ് കോടതിയിൽ രേഖകൾ സഹിതം അപ്പീൽ നൽകണമെന്ന് സ്വിസ് ബാങ്ക്. പുറത്തുവിട്ട പട്ടികയിൽ കള്ളപ്പണ നിക്ഷേപവുമായി ബന്ധപ്പെട്ട് വിവിധ രാജ്യങ്ങൾ ആവശ്യപ്പെട്ട പേരുകൾ. നിക്ഷേപകരുടെ മറ്റു വിവരങ്ങൾ ബാങ്ക് വെളിപ്പെടുത്തിയിട്ടില്ല. ലിസ്റ്റിൽ ബ്രിട്ടീഷ്, സ്പാനിഷ്, റഷ്യൻ പൗരന്മാരുടെ പേരുകളും. ഫെഡറൽ ടാക്സ് അഡ്മിനിസ്ട്രേഷന്റെ ഔദ്യോഗിക ഗസറ്റിൽ പ്രസിദ്ധീകരിച്ചിരിക്കുന്നത് ഇന്ത്യക്കാരുൾപ്പെടെ നാൽപ്പതോളം പേരുകൾ.
High sleep mattresses Kaumudy headlines powered by A R M C presented by Silicon Pumps സമാപിക്കുന്നു. അടുത്ത ഹെഡ്ലൈൻസ് ഒരു മണിക്കൂറിന് ശേഷം. നമസ്കാരം.